ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാനിന്ന് കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു ഡെയിലി വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. റമദാൻ മാസത്തിലെ ഫസ്റ്റ് ഡേ. അപ്പോൾ രാവിലെ മുതൽ നോമ്പ് തുറക്കുന്നത് വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഞാൻ ളുഹറാകുമ്പോൾ തന്നെ കിച്ചണിൽ കയറിയിട്ടുണ്ടായിന്. അപ്പോൾ വീഡിയോ എല്ലാം എടുക്കുന്നതുകൊണ്ട് കുറച്ച് സമയം അധികം വേണ്ടി വരും. അപ്പോൾ പിന്നെ രാവിലെ തന്നെ കിച്ചണിൽ കയറി. എന്നിട്ട് പിന്നെ ഫ്രിഡ്ജിലുള്ള സാധനങ്ങളെല്ലാം ഒന്ന് പുറത്ത് വെച്ച്, കൂന്തലും മീനെല്ലാം ഫ്രിഡ്ജിലുണ്ടായിന്, ചിക്കന് ഇപ്പോൾ വാങ്ങിയതാണ്. അങ്ങനെ പിന്നെ അതെല്ലാം ഒന്ന് കൂന്തലെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ വിചാരിച്ച് കൂന്തൽ നിറച്ചത് ഉണ്ടാക്കാമെന്ന്. അപ്പം മോൻക്ക് ഫിഷിനോടൊന്നും വലിയ താല്പര്യമില്ല, അവന് ഫിഷൊന്നും അങ്ങനെ കഴിക്കൂല. അങ്ങനെ പിന്നെ വിചാരിച്ച് ചിക്കൻ കൊണ്ട് ഒരപ്പം ഉണ്ടാക്കാം, പിന്നെ കൂന്തൽ വെച്ചിട്ട് പിന്നെ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാനിതാ കൂന്തലൊന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കലാന്ന്. അപ്പോൾ ബിരിയാണിക്കായതുകൊണ്ട് വെറും 2 പീസാക്കിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അങ്ങനെ കൂന്തലെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുത്ത് എന്നിട്ട് പിന്നെ ചിക്കനും ഒന്ന് കഴുകിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ക്ലീനാക്കി എടുത്തതിന് ശേഷം പിന്നെ ഞാനെല്ലാം ഒന്ന് ഉപ്പുമുളകെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അതെല്ലാം ഒന്ന് പെരക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ബിരിയാണിക്ക് വേണ്ട കൂന്തൽ കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. മറ്റേ അപ്പത്തിന് വേണ്ട ചിക്കനിലേക്ക് മുളകെല്ലാം ഒന്ന് പെരക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിന് ശേഷം പിന്നെ കുറച്ച് പാത്രങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകി വെക്കലാന്ന്.
കന്നഡ.
അപ്പോൾ പാത്രമെല്ലാം കഴുകിയെടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഇതിനെല്ലാം വേണ്ട ഉള്ളിയും തക്കാളിയെല്ലാം ഒന്ന് മുറിച്ചിട്ടെടുക്കലാന്ന്. ബിരിയാണിക്കും പിന്നെ അപ്പത്തിനെല്ലാം വേണ്ട ഉള്ളിയും തക്കാളിയെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്.
അപ്പോൾ തക്കാളി മുറിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ എൻ്റെ കൈ മുറിഞ്ഞ്, അപ്പോൾ ചുണ്ടിൻ്റെ ആ തല്ലെന്നെ അങ്ങനെ പോയിട്ടുണ്ടായിന്. അപ്പോൾ ആ മുറിഞ്ഞതിനാണ് ഫാത്തി എനിക്ക് ഇത്ര വലിയ കെട്ട് കിട്ടി തന്നെ. പിന്നെ ഞാനങ്ങനെയെല്ലാം ബാക്കിയുള്ളതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ടെടുത്ത് ചോര നിൽക്കുന്നുണ്ടായിട്ട് അതാ സംഭവം ഉണ്ടായത്. കുറച്ച് സമയം പിന്നെ അതിനോട് തന്നെ കളിച്ചോണ്ട് നിന്ന്. അങ്ങനെ ഇതാ പിന്നെ ബാക്കിയുള്ള വെജിറ്റബിൾസ് എല്ലാം ഒന്ന് ഞാൻ കട്ട് ചെയ്തിട്ടെടുത്ത്. അപ്പോൾ വെജിറ്റബിളെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഞാൻ അപ്പത്തിന് വേണ്ട ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കൂന്തലിൻ്റെ മസാലയും ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്ത്. അപ്പോൾ ഞാൻ ആദ്യം ബിരിയാണിയാണ് റെഡിയാക്കിയിട്ട് എടുത്തുള്ളത്. അപ്പോൾ ബിരിയാണി റെഡിയാക്കിയിട്ട് എടുത്താൽ പിന്നെ അപ്പോൾ ഒന്ന് നോമ്പുറിക്കാനാകുമ്പോഴേക്ക് ഇതാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ബിരിയാണി ആയതിന് ശേഷം ഞാൻ പിന്നെ എന്താ അപ്പം ഒന്ന് ചുട്ടിട്ടെടുക്കലാണ്. നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്സ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഫില്ലിംഗ് എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ടെടുത്ത് എന്നിട്ട് ലാസ്റ്റ് ഒന്ന് ചീസെല്ലാം വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി സ്നാക്സ്. അപ്പോൾ അത് നല്ല എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിന്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അപ്പെല്ലാം റെഡിയാക്കിയിട്ടതിന് ശേഷം വൈകുന്നേരമാണ് ഞാൻ വാഷിംഗ് മെഷീനിലുള്ള തുണിയെല്ലാം ഒന്ന് ഉണക്കാനെടുത്ത് പിന്നെ ഇതാ നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും വേണ്ടത് നാരങ്ങ വെള്ളം, ജ്യൂസ് അങ്ങനത്തെ ഒന്നും വേണ്ട, നല്ലോണം നാരങ്ങ വെള്ളം വേണം. അപ്പോൾ അതും ഒന്ന് റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിലാക്കിയിട്ട് വെച്ച് പിന്നെ അതിന് ശേഷം ഞാനിതാ മീൻ കറി ഒന്ന് വെക്കുന്നുണ്ട്. ആവോലി മീനാണ് വെക്കുന്നുള്ളത്. അപ്പോൾ ഇവിടെ ഉപ്പാക്കും ഉമ്മാക്കൊന്നും ബിരിയാണി വേണ്ട, അപ്പോൾ അവർക്കാണ് മീൻ കറി വെക്കുന്നുള്ളത്. അങ്ങനെ മീൻ കറി ഒന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം പിന്നെ കുളിച്ച് ഫ്രഷായി നിസ്കരിച്ച് പിന്നെ കുറച്ച് ഓതി അതെല്ലാം കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം 5 മണി ആ ഒരു സമയത്താണ് ഞാൻ പിന്നെ ആർത്തീറ്റെല്ലാം ഇട്ട് കൊടുത്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒന്ന് മേശയെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പിന്നെ നോമ്പുറക്കാനുള്ള സാധനങ്ങളെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് വെക്കലാണ്. അങ്ങനെ എന്താ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒന്നാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇതാ ഇത്ര സാധനങ്ങൾ വെച്ച് ഞങ്ങൾ നോമ്പ് തുറന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും അടുത്ത വീഡിയോസുമായി വീണ്ടും കാണാം. Thanks for watching. അസ്സലാമു അലൈക്കും.